ബിജെപി സർക്കാർ ചരിത്രം തിരുത്തി എഴുതുകയാണെന്ന് C P I M general secretary Sitaram Yechury. മുസ്ലിം ഭരണാധികാരികൾ നിർമ്മിച്ച മന്ദിരങ്ങൾ തകർത്ത് കളയുന്നത് വഴി അവരെ ഇകഴ്ത്തി കാണിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു.
The first of this, if you want to achieve the transformation of the character of the Indian Republic from secular democratic character to a fascistic Hindutva Rashtra character, the first requirement is to rewrite Indian history. What is required is to change the textbooks by changing the history that is taught to our students and changing it in a manner whereby you glorify the Hindu rule and you nullify or in fact falsify the period under Muslim kings, emperors and sultans, et cetera. So today Ayodhya, whatever is happening, they want an abject acceptance of the fact that it was not that a mosque that stood there for nearly five centuries, that has been demolished, which the Supreme Court itself says it was a criminal act. But what is the dominant, uh, the narrative they want to impose? That we corrected a historical wrong. They destroyed the Ram temple and built that mosque. Now we have destroyed the mosque and rebuilding the Ram temple. So we are acquiring our glory.
കൂടുതൽ വിവരങ്ങളുമായി സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, ബിജെപി സർക്കാർ ചരിത്രം തിരുത്തി എഴുതുകയാണെന്നാണ് C P I M general secretary Sitaram Yechury വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ഭരണാധികാരികൾ നിർമ്മിച്ച മന്ദിരങ്ങൾ തകർത്ത് കളയുന്നത് വഴി അവരെ ഇകഴ്ത്തി കാണിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ബിനു, കണ്ണൂരിൽ കെ എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയം ഉയർത്തുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിലുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു C P I M general secretary Sitaram Yechury. പൊതു രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയായ പൊതു വിദ്യാഭ്യാസത്തെ മറ്റൊരു രീതിയിലേക്ക് അവതരിപ്പിക്കാനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതെന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ചിന്താശേഷിയെ മരവിപ്പിക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ പുതിയ വിദ്യാഭ്യാസ നയം. ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള ഉപാധിയായി വിദ്യാഭ്യാസ നയത്തെ മാറ്റുകയാണെന്നും സീതാറാം യെച്ചൂരി ചൂണ്ടിക്കാട്ടി. ഭരണഘടനാ മൂല്യങ്ങളിലും ശാസ്ത്രചിന്തയിലും ഊന്നിയ വിദ്യാഭ്യാസമാണ് വേണ്ടത്. ഇതിന് വിരുദ്ധവും തത്വചിന്തയുടെ മഹനീയ പാരമ്പര്യത്തെ ഇല്ലാതാക്കുന്നതുമായ പുതിയ വിദ്യാഭ്യാസ നയമാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് സീതാറാം യെച്ചൂരി ചൂണ്ടിക്കാട്ടിയത്. ഹിന്ദുത്വ ബോധത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായ വിദ്യാഭ്യാസമാണ് അടിച്ചേൽപ്പിക്കുന്നത്. ഇതിനായി ചരിത്രത്തെ മതം മാത്രം വെച്ച് അളന്ന് ചിത്രീകരിക്കുന്നു. ഹിന്ദു ഭരണാധികാരികളെ മഹാന്മാരായും മുസ്ലിം ഭരണാധികാരികളെ മോശക്കാരായും അവതരിപ്പിക്കുകയാണ്. മുസ്ലിം ഭരണാധികാരികളുടെ നിർമ്മിതികൾക്കു മേലെല്ലാം കടന്നാക്രമണം നടക്കുകയാണെന്നും സീതാറാം യെച്ചൂരി ചൂണ്ടിക്കാട്ടി. അയോധ്യക്ക് സമാനമായ സംഭവങ്ങൾ പലയിടത്തും സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ഈ ഒരു ശ്രമത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ നയത്തെ ഉപയോഗിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ ഉയർന്നു വരണമെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. ഇക്കാര്യത്തിൽ കേരളമാണ് വലിയ മുന്നേറ്റം കൈവരിച്ചിട്ടുള്ളത്. വികലമായ വിദ്യാഭ്യാസ നയത്തിനെതിരായ പോരാട്ടത്തിൽ മുൻനിരയിൽ തന്നെയാണ് കേരളം. കേന്ദ്രം ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ കേരളം പഠിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചത് രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും C P M general secretary Sitaram Yechury പറഞ്ഞു. ബിനു.
ശരി, സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്.